യൂറോപ്പിലെ ഒരു കർഷക കുടുംബത്തിൻ്റെ കൂടെ താമസിച്ച ഒരു എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. വിയന്നയിലെ ഞങ്ങളുടെ യാത്ര കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് ഓസ്ട്രിയയിൽ തന്നെ മറ്റൊരു സ്ഥലമായ ഷ്ലാപ്പിനിങ്ങിലേക്കാണ്. അവിടെ നമ്മുടെ സിയാദ് റാവുത്തർ അഥവാ യൂറോപ്യൻ ഡയറീസിൻ്റെ സ്വന്തം മുതലാളി സിയാദ് ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സിയാദിനെ കണ്ട് അവൻ്റെ കാറിൽ കയറിയതും നല്ല കോരിച്ചൊരിയുന്ന മഴ. ഖത്തറിലെ കൊടും ചൂടിൽ നിന്ന് നേരെ ചെന്നിറങ്ങിയത് ഈ തണുപ്പും മഴയും പച്ചപ്പും നിറഞ്ഞ മനോഹാരിതയിലേക്കാണ്. പോകുന്ന വഴിയിലെ ഈ മനോഹര കാഴ്ച കണ്ട ഷാജി തൻ്റെ ക്യാമറയിൽ എന്തോ ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കാണുന്ന സ്ഥലത്ത് തോന്നുമ്പോൾ നിർത്തണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി കാർ ഓടിച്ച് പോവുക തന്നെ വേണം. പിന്നെ ഇതാണ് നമ്മുടെ സിയാദ് ഭായിയുടെ സന്തത സഹചാരി. ഞങ്ങളെ കൊണ്ടുവന്നതും ഇനി കാണിക്കാൻ പോകുന്നതും ഈ വണ്ടിയിലാണ്. അതിലൊട്ടിച്ച കേരളത്തിൻ്റെ സ്റ്റിക്കർ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതവും അഭിമാനവും തോന്നി. ഷ്ലാപ്പിനിങ്ങിലെ ഗ്രാമത്തിലെ ഈ കർഷക കുടുംബത്തിൻ്റെ കൂടെയാണ് ഇന്നത്തെ നമ്മുടെ താമസം. സ്വന്തമായി കാർ ഓടിച്ചു പോവുക, ലോക്കൽസിൻ്റെ കൂടെ താമസിക്കുക, ഇതൊക്കെയാണ് എൻ്റെ യാത്രകളിൽ പലപ്പോഴും മറക്കാനാവാത്ത അനുഭവങ്ങളും അറിവും സമ്മാനിച്ചിട്ടുള്ളത്. കാണാൻ കൊച്ചു വീടാണെങ്കിലും ഞങ്ങളെത്തിയപ്പോൾ ഞങ്ങളെ കൂടാതെ മറ്റു പലരും അവിടെ താമസിക്കാൻ അന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കാറുകളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായി ബാക്ക് യാർഡും അവർ സൂക്ഷിച്ചിട്ടുണ്ട്. നേരം വെളുത്ത് കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച എൻ്റെ മോനെ, നമ്മൾ സ്വപ്നത്തിലാന്ന് വരെ സംശയിച്ചു പോകും. ആ ജനാലകൾക്ക് നോക്കുമ്പോൾ അവർ പിടിപ്പിച്ചിട്ടുള്ള ചെടി, ജനാലക്ക് തൊട്ടപ്പുറത്ത് പിടിപ്പിച്ചിട്ടുള്ള ചെടി, അതിലെ പൂക്കൾ, പിന്നെ അങ്ങ് ദൂരെ പച്ച പരതാൻ വിരിച്ച പോലുള്ള പ്ലെയിൻ സ്ഥലങ്ങൾ, അതിനപ്പുറത്ത് മലകളും, ഇതൊക്കെ കാണുമ്പോൾ രാവിലെ തന്നെ നല്ല കുളിര്. വീടിൻ്റെ ഒന്നാം നിലയിലാണ് നമുക്ക് തന്നിട്ടുള്ള മുറി. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ അവരുടെ തൊഴുത്ത് കാണാം. ഇവർക്ക് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം പശുക്കളുണ്ട്. ഇവരിവിടെ ഉണ്ടാക്കുന്ന പാലും ചീസും അതുപോലെ ജാമും ഇതൊക്കെ തന്നെയാണ് നമുക്ക് അവർ ഭക്ഷിക്കാൻ തരുന്നത്. കുറേ ഫ്രൂട്ട്സും അവർക്ക് ഇവരുണ്ടാക്കിയതാണെന്നാണ് സിയാദ് ഭായ് നമ്മളോട് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് ഒരു മണിയടി ശബ്ദം കേട്ടപ്പോഴാണ് പുറത്തെത്തി നോക്കിയത്. നോക്കുമ്പോൾ കുറേ പശുക്കൾ റോഡിലൂടെ നടന്നു പോകുന്നു. ഇത് ഇവരുടെ പശുവാണോ ഇനി അയൽവാസികളുടെ പശുവാണോ എന്നറിയില്ല കേട്ടോ. ഇത് ഇവിടുത്തെ മരുമകൾ, ഇവരുടെ മകൻ്റെ ഭാര്യ. രാവിലെ തന്നെ പശുക്കളെ വിളിച്ച് കറക്കാൻ വേണ്ടി പശു തൊഴുത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ചെറിയ പശുക്കിടാങ്ങളെ ഇവർ പുറത്ത് വിടാറില്ല.
ഇതാണ് ഈ വീട്ടിലെ അപ്പൂപ്പൻ. അപ്പൂപ്പനും ഭാര്യയും രണ്ടാൺമക്കളും പിന്നെ മൂത്ത മകൻ്റെ ഭാര്യയും ഇവരെല്ലാം ചേർന്നാണ് ഈ കൃഷി ഇവിടെ നടത്തുന്നത്. ഈ പശുക്കളെ നോക്കുന്നതും തീറ്റ കൊടുക്കുന്നതും പാൽ കറക്കുന്നതും അത് പോയി മാർക്കറ്റിൽ പോയി വിൽക്കുന്നതും എല്ലാം ഇവരെല്ലാം ചേർന്ന് തന്നെയാണ്. കൂടുതലും മെഷീനറീസ് ഉപയോഗിച്ചാണ് ഇവരുടെ കൃഷി രീതി. പാൽ കറക്കുന്നതിനും അത് ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോകുന്നതും ഒരുപാട് മെഷീനറീസ് അവർ ഉപയോഗിക്കുന്നതായി നമ്മൾ കാണാൻ പറ്റും. ഇവർ ജർമ്മൻ ഭാഷ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബുക്കിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജർമ്മൻ അറിയുന്ന ആരെങ്കിലും കൂടെ വേണം. മാത്രമല്ല ഇവർ ബുക്കിംഗ് ഡോട്ട് കോമോ അല്ലെങ്കിൽ എയർ ബി എൻ ബി പോലെയുള്ള ബുക്കിംഗ് സൈറ്റുകളിലൊന്നും ഇവർ അവൈലബിളും അല്ല. അപ്പോൾ സിയാദ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ അവസരം ലഭിച്ചത്. ഭാഷ അറിഞ്ഞില്ലെങ്കിലും വളരെ നല്ല പെരുമാറ്റമായിരുന്നു അവർക്ക് ഞങ്ങളോട്. ലോക്കൽസിനോട് അവരുടെ ഭാഷയിൽ സംസാരിച്ച് അവരെ കയ്യിലെടുക്കാൻ ഈ മുതലിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തുടർന്നും കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.